ഷാജി കൈലാസും ജോജു ജോർജും ഒന്നിക്കുന്ന ബിഗ് ബജറ്റ് ചിത്രം വരവിന്റെ ടൈറ്റിൽ പോസ്റ്റർ പുറത്തുവിട്ടിരിക്കുകയാണ് അണിയറ പ്രവർത്തകർ. ഹൈറേഞ്ച് മലനിരകളിൽ ഒറ്റയാൾ പോരാട്ടം നടത്തുന്ന ടീ എസ്റ്റേറ്റ് പ്ലാന്ററുടെ ജീവിതം പറയുന്ന ചിത്രമാണ് വരവെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു.
ആക്ഷൻ ത്രില്ലർ ചിത്രങ്ങളുടെ അമരക്കാരനായ ഷാജി കൈലാസും മലയാളികളുടെ ഇഷ്ടനടനുമായ ജോജു ജോർജും ഒന്നിക്കുന്ന ബിഗ് ബജറ്റ് ചിത്രമായ വരവിന്റെ ടൈറ്റിൽ പോസ്റ്റർ റിലീസ് ചെയ്തിരിക്കുകയാണ്. Revenge is not a dirty business എന്ന ടാഗ്ലൈനോടെയാണ് പോസ്റ്റർ എത്തിയിരിക്കുന്നത്. മാസ് ആക്ഷൻ എന്റർടൈനറാകും ചിത്രമെന്ന് ടൈറ്റിൽ പോസ്റ്ററിൽ നിന്നും വ്യക്തമാണ്. മലയാളത്തിൽ ആദ്യമായി ഒരു സിനിമയിൽ നാല് ഫൈറ്റ് മാസ്റ്റേഴ്സ് ഒന്നിക്കുന്നെന്ന പ്രത്യേകതയും ഈ ചിത്രത്തിനുണ്ട്. ഹൈറേഞ്ച് മലനിരകളിൽ ഒറ്റയാൾ പോരാട്ടം നടത്തിപ്പോരുന്ന ഒരു ടീ എസ്റ്റേറ്റ് പ്ലാന്ററുടെ സാഹസികമായ ജീവിതകഥയാണ് ഈ ചിത്രം പറയുന്നത്. എ കെ സാജനാണ് ചിത്രത്തിന്റെ തിരക്കഥയൊരുക്കിയിരിക്കുന്നത്. ഓർഗ പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ നൈസി റജി നിർമ്മിക്കുന്ന ചിത്രത്തിന്റെ സഹനിർമ്മാണം ജോമി ജോസഫാണ്. ദക്ഷിണേന്ത്യയിലെ മികച്ച ആക്ഷൻ കൊറിയോഗ്രാഫേഴ്സായ കലൈ കിങ്സ്റ്റൺ, ഫീനിക്സ് പ്രഭു എന്നിവരടക്കം നാല് സംഘടനാ സംവിധായകരാണ് ആക്ഷൻ രംഗങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. മലയാളത്തിലെയും മറ്റ് ദക്ഷിണേന്ത്യൻ ഭാഷകളിലെയും വൻ താരനിര തന്നെ ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ട്. ദക്ഷിണേന്ത്യൻ സിനിമയിലെ പ്രമുഖനായ സാംസിയസ് ആണ് വരവിന്റെ സംഗീത സംവിധാനം നിർവഹിക്കുന്നത്. സുജിത് വാസുദേവ് ഛായാഗ്രഹണം നിർവഹിക്കുന്ന ചിത്രത്തിന്റെ എഡിറ്റിംഗ് കൈകാര്യം ചെയ്യുന്നത് ഷമീർ മുഹമ്മദാണ്. സെപ്റ്റംബർ ആറ് മുതൽ ചിത്രീകരണം ആരംഭിക്കുന്ന സിനിമയുടെ ലൊക്കേഷൻ മൂന്നാർ, മറയൂർ, കാന്തല്ലൂർ ഭാഗങ്ങളിലായാണ്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.